നമസ്കാരം. ഒരേ സമയം മൂന്ന് ഭീകര സംഘടനകൾ മൂന്ന് രാജ്യത്തു നിന്ന് ഇസ്രയേലിനെ ആക്രമിക്കുന്ന കാഴ്ചയാണ് വീണ്ടും നമ്മൾ കാണുന്നത്. ടെൽ അവീവിൽ ഇന്ന് ഡ്രോൺ ആക്രമണം നടന്നിരിക്കുകയാണ്. യമനിലെ ഹൂതികളുടെ സൈനിക വക്താവ് പറയുന്നത് അവർ ടെൽ അവീവിൽ ഡ്രോൺ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയതെന്നും ഗാസ യുദ്ധത്തിൽ പലസ്തീനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇസ്രയേലിനെ ലക്ഷ്യം വെക്കുന്നത് തുടരുമെന്നുമാണ്. നമ്മുടെ ആയുധങ്ങളുടെ പരിധിക്കുള്ളിൽ ടെൽ അവീവ് ഭീകരവാദ ഗ്രൂപ്പിന്റെ പ്രാഥമിക ലക്ഷ്യമായി തുടരുമെന്നും വക്താവ് പറയുന്നു. റഡാർ ഡിറ്റക്ഷൻ സംവിധാനങ്ങളെ മറികടക്കാൻ കഴിയുന്ന ഒരു ഡ്രോൺ വിക്ഷേപിച്ചതായി ഗ്രൂപ്പ് അവകാശപ്പെടുന്നു. വ്യോമപ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് ഡ്രോൺ കണ്ടെത്തിയതെന്നും എന്നാൽ മാനുഷിക പിഴവ് മൂലം ഡ്രോൺ വെടിവെച്ചിടാൻ കഴിഞ്ഞില്ലെന്നും പ്രാഥമിക അന്വേഷണത്തിൽ തെളിഞ്ഞതായി israel ഡിഫൻസ് ഫോഴ്സ് പറയുന്നു. ടെൽ അവീവിലെ ഒരു കെട്ടിടത്തിൽ ഡ്രോൺ ഇടിച്ചതിനെ തുടർന്ന് ഒരാൾ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഡ്രോൺ ആക്രമണത്തെക്കുറിച്ചുള്ള ഇസ്രായേൽ വ്യോമസേനയുടെ പ്രാഥമിക അന്വേഷണമനുസരിച്ച് സ്ഫോടക വസ്തുക്കൾ നിറഞ്ഞ ആളില്ലാ വിമാനം തിരിച്ചറിഞ്ഞിരുന്നു. എന്നാൽ മാനുഷിക പിശക് കാരണം അത് വ്യോമപ്രതിരോധത്തിൽ ഏർപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ മുന്നറിയിപ്പ് സൈറണുകളൊന്നും മുഴങ്ങിയില്ല. അതും ഇസ്രായേൽ പ്രതിരോധത്തിൽ വലിയ വീഴ്ചയായിട്ടാണ് കാണുന്നത്. ഏതായാലും ഇറാന്റെ പിന്തുണയോടെ ഒരേ സമയം ഹമാസ്, ഹിസ്ബുള്ള, ഹൂതി ഭീകരവാദികൾ ഇസ്രയേലിനെ ആക്രമിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.